Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡുണ്ട്. രണ്ടര കിലോമീറ്ററോളം മാറി, ഭരണങ്ങാനത്ത് നിന്ന് നാല് കിലോമീറ്ററോളം മാറി നല്ല ഏരിയയിലുള്ള മനോഹരമായ എഴുപത്തിയെട്ട് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഈ തെങ്ങ് നിൽക്കുന്ന സ്ഥലമാണ്, നല്ല ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനത്തിൽ വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലമാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ അടിപൊളി ഏരിയയാണ്. സെൻറ്റിന് ഒന്ന് അറുപത് മാത്രമേ വില പറയുന്നുള്ളൂ. ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവുന്നതാണ്. നല്ല ഉയർന്നു നിൽക്കുന്ന ഈ തെങ്ങ് നിൽക്കുന്ന മനോഹരമായ സ്ഥലമാണ്. ഉടമസ്ഥന് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. എഴുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക ഭരണങ്ങാനം ബസ് റോഡ് ചേർന്ന് മനോഹരമായ എഴുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് ഒന്നറുപത് പറയുന്നു. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. നേരെ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് പണിയാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.